ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവരും ഓണൊക്കെ ഇവിടം വരെ ആയി. അപ്പം ഇന്ന് പുട്ടും പഴാട്ടാ. അപ്പോൾ ഈ പൊടി ഞാൻ ഇപ്പോൾ പൊടിപ്പിച്ചതാട്ടാ. നമ്മൾ ഈ അജിമിക്ക് എന്നും ഈ അജിമി തന്നെ വേണ്ടല്ലോ. അപ്പോൾ ഈ ഒരു അഞ്ച് കിലോ പച്ചരിയും പിന്നെ രണ്ടര കിലോ നമ്മളെ ചോറ് വെക്കുന്ന റേഷൻ കടയത്തെ അരിയും കൂടിയിട്ട് കുതിർത്തിയിട്ട് മില്ലിൽ നിന്ന് പൊടിപ്പിച്ച് വറുത്തതാട്ടാ. അപ്പോൾ നല്ല ഈ പുട്ടിൻ്റെ തരി ഇട്ടിട്ട് പൊടിപ്പിച്ചതാണ്. അപ്പം നല്ല രുചിയുള്ള പുട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കുറേശ്ശെ കുറേശ്ശെ വെള്ളം, നമുക്ക് ഈ അജ്മിയിലൊക്കെ ഒന്നാകെ വെള്ളം ഒഴിച്ചിട്ടുള്ള ആ ഒരു ഇപ്പം ആ ഒരു കൈന് അങ്ങനെയാണ്. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആദ്യമായിട്ട് നനച്ച് കൊടുക്കുകയാണല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊക്കെ ഒന്ന് നനച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ എന്തായി എല്ലാ കൂട്ടുകാരെയും ഓണമൊക്കെ എവിടം വരെ ആയി? ഡ്രസ്സൊക്കെ എടുത്താ എല്ലാവരും? അപ്പം ഞാൻ പിന്നെ ഈ ഓണം വിഷു ആകുമ്പോഴാണ് കേട്ടോ മാക്സിയൊക്കെ ഒന്ന് എടുക്കുക. അപ്പോൾ രണ്ട് മാക്സി ഞാനും എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അടുക്കളയിൽ നമുക്ക് ഈ മാക്സി വേഗം നാശാവും ചെയ്യാമല്ലോ. അപ്പോൾ രണ്ട് മാക്സി ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാൻ ഓണത്തിൻ്റെ അന്ന് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാട്ടി തരട്ടാ കൂട്ടുകാർക്ക്. പിന്നെ എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അപ്പം ഞാനേ കുട്ടുമോ ഇപ്പോൾ ഒരു ശീലമാണ് കേട്ടാ ഈ കോഴിക്കൂടുമ വന്ന് കുത്തിരിക്കുക എന്നുള്ളത്. അപ്പം നേരെ വെളിച്ചായി ഞാൻ ഈ വാതിലിട്ട് തുറന്നാൽ ഓൻ വന്ന് ആ കോഴിക്കൂടുമ കുത്തിരിക്കും കേട്ടാ. അപ്പോൾ ഓനറിയാം എപ്പോഴെങ്കിലും ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഓന് തടയുമെന്ന് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഓൻ പോവില്ല കേട്ടാ. ഈ അടുക്കളയ്ക്ക് നോക്കിയിട്ട് ഇങ്ങനെ എനിക്കൊരു കാവലായിട്ട് ഇങ്ങനെ ആ ജനലിൻ്റെ അപ്പുറത്ത് ഓൻ കുത്തിരിക്കും കേട്ടാ. അപ്പോൾ പഴമൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ വെച്ചാൽ കുറച്ച് കുറച്ച് പോകുന്നതിൻ്റെ ശേഷം തന്നെ ചായച്ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഒരു ഇലച്ചീന്തിട്ടിട്ട് അതിലാണ് പഴമൊക്കെ മുറിച്ചിട്ടിട്ടൊക്കെ പുഴുങ്ങിയെടുക്കല്ലേ. ഇപ്പം ഈ കാലം ഇങ്ങനെ പോണേനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങളും അല്ലേ. ഇപ്പോൾ ആവിയിലാണ് പഴമൊക്കെ പുഴുങ്ങല്ലേ. ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റാണ് കേട്ടോ എനിക്കും ഇഷ്ടം. വെള്ളത്തിൽ ഇട്ടിട്ട് ഉള്ള ആ പഴത്തിനേക്കായി ഇപ്പം അങ്ങനെ വെള്ളത്തിലൊന്നും ഇട്ടിട്ട് ആരും പുഴുങ്ങില്ലല്ലോ. അപ്പം അങ്ങനെ പഴമൊക്കെ ഒന്ന് പുഴുങ്ങാൻ വെച്ച് ഈ പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചിട്ട് ഞാനങ്ങനെ മുറ്റടിക്കാനൊക്കെ ആയിട്ട് അന്നാണ്ട് പോയതാട്ടാ. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കാനുള്ളൊരു ആവതൊക്കെ വരിക. അപ്പം എന്തായാലും ഇപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അന്ന് കിച്ചണിക്കൊക്കെ വന്നുള്ളത്. അപ്പോൾ മടുക്കുറന്ന് ആദ്യം മടുക്കുറത്തുനിന്നുണ്ട് അടിച്ച് തുടങ്ങിയേട്ടാ. അപ്പോൾ മോൻ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് വരും. അപ്പോൾ മോന് ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങയുടെ ഇല കേട്ടാ. പിന്നെ ഏട്ടൻ കൊടുക്കുന്നുള്ളത് കൂന്തളാണ്, വലിയ കൂന്തളാട്ടാ. അത് ഞാൻ എടുത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ അങ്ങനെ കുറച്ച് ഒരു ചെറിയ ഒരു മുരിങ്ങ കമ്പ് ഇങ്ങനെ നീളത്തിൽ പോയുള്ളൊരു കമ്പാട്ടാ. ഞാനിന്ന് അതിൻ്റെ അത് ഞാത്തിയിട്ട് അതിൻ്റെ ആ തലപ്പത്തുള്ള ഇലയൊക്കെ ഉണ്ട് മുറിച്ച് ഒടിച്ചെടുക്കാലോ വെച്ചിട്ട് ഞാൻ ഒരു കമ്പൊക്കെ എടുത്തിട്ട് വെല്ലം കണ്ട് ഞാത്തി വയ്ക്കി ഇപ്പിട് വെച്ചിട്ടാണ്ട് ഒടിഞ്ഞിട്ടാ ആ മുരിങ്ങാക്കൊമ്പ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല വെച്ചിട്ട് ഞാൻ അതൊക്കെ പൊട്ടിച്ചിട്ട് കൊണ്ട് കൊണ്ടുവന്നിട്ടാ. അപ്പോൾ ഒടിഞ്ഞതല്ലേ, അപ്പോൾ രണ്ടില്ലി ഞാൻ അവിടെ വെച്ച്. ഇനിയിപ്പം പറ്റാത്ത മീനൊക്കെ ആകുമ്പോൾ ഒരു ദിവസം മോന് കറി വെച്ചെടുക്കാമല്ലോ. അപ്പോൾ ഫ്രീസറിൽ ഇന്നലെ മാന്തൾ ഞാൻ കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മോള് എപ്പോഴും ഐസ് സ്റ്റോക്കാട്ടാ ഫ്രീസറിൽ. അപ്പോൾ മാന്തളുണ്ട്, പിന്നെ മസാലയൊക്കെ തേച്ചതാണ്, അത് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. കൂന്തളും വെള്ളത്തിയിട്ട് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഇനി ഈ പുട്ടിക്ക് തേങ്ങ വേണം, മുരിങ്ങയുടെ ഇല കറി വെക്കണേലേക്ക് തേങ്ങ വേണം. അപ്പോൾ ഈ തേങ്ങ ചിരകൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു റിസ്ക്കാണ് കേട്ടോ. പിന്നെ ഇപ്പം ഈ പനി പിടിച്ചപ്പോൾ പറയാനും വയ്യാട്ടാ. എന്താ വെച്ചാൽ എല്ലാ ജോയിൻറ്റുകളും ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ ഏട്ടൻ തേങ്ങ പൊളിച്ച് തരാൻ പറഞ്ഞാൽ തേങ്ങ പൊളിച്ച് വെക്കും കേട്ടാ, ചിരകി കിട്ടണ്ടേ. അപ്പോൾ ഇപ്പോൾ വേദനയൊക്കെ കുറഞ്ഞൊക്കെ ആശ്വാസമായിട്ട്. അപ്പം നമുക്ക് അങ്ങനെ ഞാൻ കുക്കറിൽ തന്നെ പരിപ്പൊക്കെ ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഇല കഴുകി ഏത് നാലഞ്ചില്ലിൽ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി ഇപ്പം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ കൂന്തൾ റോസ്റ്റും അല്ല, എന്നാൽ കറി അല്ലാതെ കുറച്ച് ചാറായിട്ടുള്ള ഒന്നുണ്ടാക്കണം. അത് അപ്പോൾ ഇതിലേക്കുള്ള കുറച്ച് നാളികേരമൊക്കെ ഞാൻ അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയും എപ്പോഴും ഇവിടെ കൂന്തൾ റോസ്റ്റ് ഉണ്ടാക്കിയാൽ ഉള്ള സവോള മുഴുവൻ വെട്ടിയിട്ടിട്ട് ഭയങ്കര മധുരിപ്പാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ ഇന്നിപ്പോൾ കൂന്തൾ വെക്കണത് നിങ്ങളൊന്ന് വീഡിയോയിൽ കന്ന് കണ്ടു നോക്കിയേട്ടാ. അപ്പം അങ്ങനെ കുറച്ച് നാളികേരം ഞാൻ അരച്ചിട്ട് ഞാൻ മുരിങ്ങയുടെ ഇലയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങയില കറി നമുക്ക് എന്തായാലും രണ്ട് നേരത്തേക്ക് ഉണ്ടാവില്ല. അപ്പം എന്തായാലും നമുക്ക് ഒരു കറി ആവശ്യമാണ്. അപ്പോൾ കൂന്തളൊക്കെ ഞാനിങ്ങനെ ഈ ഒരു രീതിയിലാട്ടോ ഞാൻ വെട്ടിയെടുത്തുള്ളത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഇതേപോലെ വെട്ടിയെടുക്കാം. പക്ഷേ കഴിക്കുമ്പോൾ പറയണ് ഈ എന്ത് വീതിയിലാണ് വെട്ടിയിട്ടുള്ളത്, ഞാൻ ഈ മോതിരം പോലത്തെ അത്രയും വീതിയെ പറഞ്ഞതെന്ന്. ആ ഇനി നന്നാക്കുമ്പോൾ അങ്ങനെ ആക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ട് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു തക്കാളിയും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു ചെറിയ ഒരു സവോള പൊടിയായിട്ട് അരിഞ്ഞതും കൂടിയാണ്ട് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ കുറച്ച് വലിയ ഒരു മൂത്ത കൂന്തളായിരുന്നു. അപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ ഏ എല്ലാ കുക്കറും നാല് ഫിസിലടിക്കുമ്പോൾ ഈ കുക്കർ ഒരു എട്ട് ഫിസിലടിക്കണം കേട്ടോ, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചീറ്റി പുറത്തേക്ക് പോകണ്ട വെച്ചിട്ട് കുറച്ച് ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ കുക്കറിലാണ്ട് ഇട്ടിട്ട് വേവിക്കുമ്പോൾ തക്കാളിയൊക്കെ നല്ല വെന്ത് അതിൽ പേസ്റ്റായിട്ട് യോജി യോജിച്ച് വരും കേട്ടോ.
അപ്പോൾ പുട്ടൊക്കെ നല്ല സൂപ്പറായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എപ്പോൾ ചായപ്പൊടി ഇട്ടാലും ചായപ്പൊടി കയറും. അപ്പം ഞാനൊരു ഒരു അഞ്ച് റുപ്യയുടെ ഒരു അഞ്ച് സ്പൂൺ തന്നെ വാങ്ങിയിട്ട് ഓരോന്നിലും ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഒരുപാട് അതിലാണ്ട് വാരിയിടില്ലല്ലോ. അപ്പം നമ്മൾ ചായയുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ഞാൻ കുറച്ചാണ്ട് ഇടും കേട്ടോ. ഏട്ടന് കുറച്ച് മധുരം കുറവ് മതി. അങ്ങനെ പപ്പടമൊക്കെ ഒന്ന് കാച്ചെടുക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കമൻ്റ് ഉണ്ടായിരുന്നു, ഓണൊക്കെ അല്ലേ, അപ്പോൾ ഒരു ഓണപ്പാട്ടൊക്കെ ആവാന്ന്. കുട്ടികളെ ഇപ്പം ഞാൻ പാട്ട് പാടിയിട്ടുണ്ട് വെച്ചിങ്ങ നിങ്ങൾ പറയും ഇനി മേലാൽ പാട്ടായിട്ട് ഇതിലേക്ക് വന്നിട്ടുണ്ട് വെച്ചെങ്കിലാ പറയും. എന്താ വെച്ചാൽ എൻ്റെ കഫക്കെട്ടാണ്ട് ശരിക്കാണ്ട് മാറിയിട്ടില്ല കേട്ടാ. എനിക്കിങ്ങനെ അത് കാരണം ഇടയ്ക്ക് ഇങ്ങനെ ചുമ വരും. കൂടുതലിങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ അപ്പം ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ അങ്ങനെ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ചുമ വരും. അപ്പോൾ കഫക്കെട്ടൊക്കെ ഒന്നും കൂടിയാണ്ട് ലെവലാവട്ടെ കേട്ടാ കൂട്ടുകാരെ. ഞാൻ പാട്ടൊക്കെ പാടിയിട്ട് വരുന്നുണ്ട് കേട്ടാ. പാട്ടൊക്കെ പാടി കളിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പപ്പടമൊക്കെ ഒന്ന് കാച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ കൂന്തൽ വെച്ചപ്പോൾ സംഭവം നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടാ. നല്ല എരിവൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രേവിയോട് കൂടിയിട്ടുള്ള. അപ്പോൾ കടുകും ഉണക്കമുളകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മളെ മുരിങ്ങയുടെ ഇലക്കറി ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല സൂപ്പർ കറി. മുരിങ്ങയില പിന്നെ സൂപ്പർ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ കുറച്ചധികം ചെറിയ ഉള്ളിയും ഒരു പിടി കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്തതിൻ്റെ ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ചിട്ടുണ്ടല്ലോ, അതൊരു അഞ്ച് ഒരു ഒമ്പത് ഫിസിലൊക്കെ ഞാൻ അടിച്ചിട്ടാ. ഒരു ആറെണ്ണമൊക്കെ അടിച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ പിന്നെ വെന്തിട്ടില്ല. അപ്പം ഞാൻ ഒരു ഒമ്പതെണ്ണം ആക്കിയിട്ടാണ് നിർത്തി വെച്ചിട്ട്. അപ്പം പിന്നെ നല്ല തക്കാളി ആയാലും സവാള ആയാലും ഒക്കെ നല്ല പേസ്റ്റ് പോലെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഉള്ളിയൊക്കെ മൂത്തപ്പോൾ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചുള്ള കൂന്തലിൻ്റെ ആ ഗ്രേവിയോട് കൂടിയിട്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൊറ്റിച്ചിട്ട് അതും കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അത്യാവശ്യം എരിവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു ഗ്രേവിയായിട്ട് അതും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം റോസ്റ്റിനേക്കാളും എനിക്ക് ഇങ്ങനെ വെച്ചപ്പോൾ നല്ല രുചി തോന്നിയിട്ടാ. അപ്പം ഞാൻ പറഞ്ഞല്ലോ മോനും ഭയങ്കര ഇഷ്ടമാണ് മാന്തളെന്ന്. അപ്പം ഞാൻ തലേ ദിവസം തന്നെ ഞാൻ കിട്ടിയപ്പോൾ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഇന്നലെ കൊടുത്ത് ഇപ്പം ഇന്ന് കൊടുത്തപ്പോൾ പറയണ എനിക്ക് ഇനി മാന്തൾ വേണ്ടാന്ന്. ഇന്നലെ മസാല തേച്ചപ്പോൾ ഇന്ന് വർത്താനം വറുത്തപ്പോൾ അവന് വേണ്ടട്ടാ. അപ്പം അങ്ങനെ ഞങ്ങൾ ആസ്പത്രിയിൽ ഒന്നും കൂടി പോയതാണ് കേട്ടാ. അപ്പോൾ നല്ല അടിപൊളി ഒരു പൂക്കളാട്ടാ അവിടെ, ഒരുപാട് വലിയ പൂക്കളം. അപ്പോൾ ഓണാശംസകൾ എന്നൊക്കെ എഴുതിയിട്ട് അതൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താട്ടാ, നല്ല ഇഷ്ടമായിട്ടാ എനിക്ക്. അപ്പോൾ നമ്മളെ മുളക് പൊടി അധികം ഒരു കളറില്ല കേട്ടാ. പിന്നെ കുറച്ച് എരിവുണ്ട്. അപ്പോൾ എരിവില്ലാത്തതും കുറച്ച് ഇടാലോ വെച്ചിട്ട് ഞാൻ അന്ന് എടപ്പാൾ പോയപ്പോൾ നമ്മളെ ഒരു അര കിലോ വാങ്ങിച്ചിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലൊരു വെയിൽ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെയിലത്തിട്ടിട്ടാ. പക്ഷേ ഒരു ദിവസം കൊണ്ട് അത് ഉണങ്ങിയില്ല. പിറ്റത്തെ ദിവസം കൂടി ആയപ്പോൾ ഞാൻ ഇപ്പം ഇന്നത് പൊടിപ്പിക്കാൻ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇത് ഒരൊറ്റ ഇതിൽ ഇപ്പോൾ ഉണങ്ങണ്ടാണ്. പക്ഷേ ഇടയ്ക്ക് കുറച്ച് വെയിൽ വരും, പിന്നെ മഴ ചാറും. ചിലപ്പോൾ അത് അവിടെ എത്തുമ്പോഴത്തേന് മേലെയാണല്ലോ വെക്കുക, ഒന്ന് മഴ പിന്നെ ഒന്ന് നനയും. അങ്ങനെയായിട്ട് ഇപ്പം ഇന്ന് അത് മുഴുവനായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ കൊണ്ടാട്ടം നമ്മൾ ഉണക്കാട്ടില്ലോ, അതൊക്കെ ഒന്ന് ഒരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. ആവശ്യമുള്ളപ്പോൾ എടുത്ത് വറക്കാമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വറുത്ത തന്നെ നല്ല പുങ്കല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പാകത്തിനുള്ള ഇത് തന്നെയായിരുന്നു, നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പഴക്കൊലയൊക്കെ വാങ്ങിച്ചിട്ടാ. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ. അപ്പോൾ ഓണൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരാട്ടാ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഓണാശംസകൾ നേരാട്ടാ മുൻകൂട്ടിയിട്ട് തന്നെ. ഓക്കെ.